നമസ്കാരം. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായ ഡോക്ടർ സി ജെ റോയിയുടെ അപ്രതീക്ഷിതമായ മരണത്തെക്കുറിച്ചായിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോ. വിസ്താര ഭയം മൂലം ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പരാമർശിക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്. നമ്മളിൽ എത്ര പേർ അദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത്രയേറെ ആഡംബര ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ സി ജെ റോയി. എറണാകുളംകാരനായിരുന്നു. അവിടെ നിന്ന് പഠനാവശ്യത്തിന് വേണ്ടി Kerala ത്തിന് പുറത്തേക്ക് പോകുന്നു. രാജ്യത്തിന് പുറത്ത് സ്വിറ്റ്സർലൻഡിലും മറ്റും പോയി ബിസിനസ് പഠിക്കുന്നു. അവിടെ നിന്ന് ഇന്ത്യയിലെത്തി ബാംഗ്ലൂരിലെ എച്ച് പി എന്ന് പറയുന്ന മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലിക്ക് കയറുന്നു. അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി തൊണ്ണൂറുകളുടെ ഒടുവിൽ ബിസിനസ് ലോകത്തേക്ക് കാൽവയ്ക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിൽ വളരെ ശ്രദ്ധേയമായൊരു സംഗതിയുണ്ട്. ആദ്യം അദ്ദേഹം വാങ്ങിയിരുന്ന ഒരു മാരുതി എണ്ണൂറ് കാർ, ആ ഒരു ചുവന്ന പഴയ കാറാണ്. ആ കാറ് അദ്ദേഹം പിന്നീട് വിറ്റുപോയി. സാധാരണ എല്ലാവരും വാങ്ങുന്ന കാറുകൾ വിറ്റുപോവാറുണ്ട്. എന്നാൽ ദീർഘകാലത്തിന് ശേഷം അദ്ദേഹം വലിയ സമ്പന്നനാകുമ്പോൾ, അത്യാഡംബര ജീവിതത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ആ കാറിനെക്കുറിച്ച് ഓർമ്മ വരികയും അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആ കാറിനെക്കുറിച്ചൊരു അന്വേഷണം തുടങ്ങുകയും ചെയ്യുന്നു. ആ കാറ് കണ്ടെത്തി നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപയാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. ഒരാഴ്ചക്കകം അദ്ദേഹം ആദ്യം ഉപയോഗിച്ചിരുന്ന ആ പഴയ മാരുതി എണ്ണൂറ് കാർ കണ്ടെത്തുന്നു. അദ്ദേഹം പത്ത് ലക്ഷം രൂപ കൊടുത്ത കാർ വാങ്ങുന്നു. ആ കാർ ഇപ്പോഴും അദ്ദേഹം പൊന്നുപോലെ സൂക്ഷിക്കുന്നു. അത് ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല, എങ്കിലും താൻ ആദ്യം ഉപയോഗിച്ചിരുന്ന കാർ എന്ന സെൻറ്റിമെൻറ്റ്സ് അദ്ദേഹത്തിനുണ്ടായി. അതൊരു തുടക്കം മാത്രമാണ്. അദ്ദേഹത്തിന് ബാംഗ്ലൂരിലെയും ദുബായിലെയും ഗാരേജിൽ എത്ര ആഡംബര കാറുകൾ ഉണ്ട് എന്ന കാര്യത്തിൽ ആർക്കുമൊരു നിശ്ചയവുമില്ല. ബുഗാട്ടിയും റോൾസ് റോയ്സും ലംബോർഗിനിയും അടക്കം ലോകത്തെ ആഡംബരത്തിൻ്റെ അവസാന വാക്കുകളായ കാറുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലുണ്ട്. സമ്പന്നരായ മനുഷ്യർ കാറുകൾ വാങ്ങുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഈ കാറെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്ന ഒരു ഇടമാണ്. ഞാൻ അതുകൊണ്ട് കാശുള്ളവരൊക്കെ നല്ല കാറ് വാങ്ങുന്നതിന് യോജിക്കുന്ന ആളാണ്. പലരും ചോദിക്കാറുണ്ട്, കാറിൻ്റെ ലക്ഷ്യം വെറുതെ സഞ്ചരിക്കുകയല്ലേ, എന്തിനാണ് ഇത്രയധികം പണം നശിപ്പിക്കുന്നത് എന്ന്. അത്തരമൊരു തോന്നൽ എനിക്കില്ല. കാരണം ഒരാൾ അധ്വാനിച്ച് പണമുണ്ടാക്കുമ്പോൾ അവൻ്റെ ജീവിതം കംഫർട്ടബിൾ ആവാൻ അവൻ ആഗ്രഹിക്കും. അതുകൊണ്ട് അവൻ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്ന കാറ്, അവൻ്റെ ഓഫീസ്, അവൻ്റെ വീട്, ഈ മൂന്നിടത്താണല്ലോ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത്. അത് കംഫർട്ടബിൾ ആയിരിക്കണം, മനോഹരമായിരിക്കണം, ആഡംബരപൂർവമായാലും കുഴപ്പമില്ല. ഈ കാറിൻ്റെ പ്രത്യേകത, വില കൂടുന്നതനുസരിച്ച് യാത്രാസുഖം വർദ്ധിക്കും. പലപ്പോഴും നമ്മുടെ നാട്ടിലൂടെയൊക്കെ കാർ ഓടിച്ചു പോകണമെങ്കിൽ തിരക്കേറിയ റോഡാണ്, വളവുകളുണ്ട്, ഗട്ടറുകളുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഇതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള കംഫർട്ടബിൾ കാറിന് വില കൂടും. അതുപോലെ തന്നെ സുരക്ഷ, എത്ര വലിയ അപകടം സംഭവിച്ചാലും ഏത് വലിയ ട്രെയിലറിനോട് കൂട്ടിയിടിച്ചാലും മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന സുരക്ഷാ സന്നാഹങ്ങളുള്ള കാറുകളുണ്ട്.
ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉള്ളത് ഈ വലിയ അന്താരാഷ്ട്ര ബ്രാൻഡുകൾക്കാണ്. പക്ഷെ അവനൊക്കെ ചില നിബന്ധനകളുണ്ട്. ഉദാഹരണത്തിന് ടാറ്റയുടെ ചെയർമാനായിരുന്ന സൈറസ് മിസ്ട്രി, അദ്ദേഹം അപകടത്തിൽ കൊല്ലപ്പെട്ടു പോയി. കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ കുഴപ്പമല്ല, കോടികൾ വിലയുള്ള കാറായിരുന്നു അദ്ദേഹം യാത്ര ചെയ്തിരുന്നത്. പക്ഷേ കാറിൽ അദ്ദേഹം സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നു. ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം. അതുകൊണ്ട് ഈ cjroy പത്ത് കോടിയുടെ കാറ് വാങ്ങുന്നതിൽ ഒരു അത്ഭുതവും എനിക്കില്ല. അദ്ദേഹം പണി ചെയ്ത് കാശുണ്ടാക്കി വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങാം. പക്ഷെ അദ്ദേഹം നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത് അദ്ദേഹത്തിൻ്റെ കാർ ശേഖരമാണ്. ഈ ബെൻലി തന്നെ എട്ടും പത്തും കോടിയുള്ള ബെൻലി തന്നെ അദ്ദേഹത്തിന് എട്ടോ പത്തോ ഉണ്ടായിരുന്നു. ലംബോർഗിനി തന്നെ മൂന്നോ നാലോ ഉണ്ടായിരുന്നു. ഏതാണ്ട് നൂറ് നൂറ്റൻപത് കോടി വില വരുന്ന അനേകം കാറുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കാറിലെല്ലാം കൂടി യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യം ബാക്കിയാണ്. അവിടെയാണ് നമുക്കൊരു ആശയക്കുഴപ്പവും ആശങ്കയും വരുന്നത്. ഒരാൾ ആഡംബര ജീവിതം നയിക്കുന്നതിൽ തെറ്റില്ല. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാം, സ്വകാര്യ ജെറ്റിൽ യാത്ര ചെയ്യാം, ബെൻലിയിലോ ലംബോർഗിനിയിലോ യാത്ര ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ ആഡംബരത്തിലേക്ക് കൊണ്ടുപോകണമെന്ന ചോദ്യമുണ്ട്. നമുക്ക് പണമുണ്ട് എന്ന് കരുതുക, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മൾ ആഡംബര ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതുപോലെ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിൽ എന്താണ് കാര്യം? പലപ്പോഴും നമ്മുടെ സെലിബ്രിറ്റികൾക്ക്, സമ്പന്നർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. അവർ അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ ആഡംബരം വാങ്ങിക്കൂട്ടും. എന്നിട്ട് ഈ ആഡംബരങ്ങൾ അവർ ഒരിക്കലും ഉപയോഗിക്കില്ല. മാത്രമല്ല, ഇവർ ഈ ആഡംബരം പ്രദർശിപ്പിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ cjroyയുടെ ഒരു ബലഹീനതയായി ഞാൻ കണ്ടത് അദ്ദേഹം തൻ്റെ സ്വത്ത്, തൻ്റെ സമ്പത്ത് ലോകത്തെ കാണിക്കാൻ ശ്രമിച്ചു എന്നതാണ്. സ്വത്തുണ്ടായിക്കോട്ടെ, സമ്പത്തുണ്ടായിക്കോട്ടെ, അത് ഉപയോഗിച്ചോട്ടെ. പക്ഷേ ഈ സ്വത്തും സമ്പത്തുമൊക്കെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതൊരു തരം നെഗറ്റിവിറ്റിയാണ് പ്രസരിപ്പിക്കുന്നത്. ആ ഒരു കുഴപ്പം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തൻ്റെ ആഡംബര ജീവിതത്തിൻ്റെ സുഖങ്ങളെല്ലാം അദ്ദേഹം നാട്ടുകാരെ കാണിക്കാൻ ശ്രമിച്ചു. എപ്പോഴും ഇവർ മറന്നു പോകുന്നത് നമ്മൾ ബിസിനസ് ചെയ്താണ് ലാഭമുണ്ടാക്കുന്നത്, നമ്മൾ കഷ്ടപ്പെട്ടാണ് പണമുണ്ടാക്കുന്നത് എന്നൊക്കെ സത്യമാണെങ്കിലും നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണമാണ് നമ്മുടെ ലാഭം എന്നോർക്കണം. അതുകൊണ്ട് നമുക്ക് ബിസിനസ് ചെയ്യുമ്പോൾ നാട്ടുകാരുടെ പണം നിയമപരമായി നമ്മുടെ കൈകളിൽ എത്തുമ്പോൾ അത് ഉപയോഗിക്കാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പണം നൽകുന്ന, നമുക്ക് ലാഭം നൽകുന്ന സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. വാസ്തവത്തിൽ cjroyയെ പോലെ പലരും അത് ചെയ്യുന്നുണ്ട്. cjroy അത് ചെയ്തിരുന്നു. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ, തൻ്റെ ആരാധക വൃന്ദങ്ങളിലൂടെ തൻ്റെ സുഖജീവിതത്തിൻ്റെ, ആഡംബര ജീവിതത്തിന് അദ്ദേഹം വലിയ പ്രചരണം കൊടുത്തിരുന്നു. ഓർക്കണം, ഞാൻ പറഞ്ഞത് നൂറ് നൂറ്റൻപത് കോടിയിലധികം വരുന്ന കാറുകളെ കുറിച്ചാണ്. അത് കൂടുതലുണ്ടാവാം. ഞാൻ ഇന്ന് വായിച്ച റിപ്പോർട്ടിലെ ഒരു കാറിന് തന്നെ എട്ടും പത്തും കോടി രൂപയാണ് വിലയെന്ന് പറയുന്നു. അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടില്ല. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചതായി കണ്ടു. അതിന് മുമ്പ് സാധാരണ മനുഷ്യരെ സഹായിക്കുന്ന തരത്തിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തതായി എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മരണവാർത്തയോടനുബന്ധിച്ച് അദ്ദേഹം വലിയൊരു ചാരിറ്റിക്കാരനായിരുന്നു, മഹത്തായ സേവനം ചെയ്തിരുന്നു എന്നൊക്കെ വാർത്തകൾ കാണുന്നുണ്ട്, എനിക്കറിയില്ല. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹം അത്യാഡംബരത്തിന് വേണ്ടി, ആഡംബരത്തിന് വേണ്ടിയല്ല, അത്യാഡംബരത്തിന് വേണ്ടി, തനിക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത ആഡംബരത്തിന് വേണ്ടി പണം ചെലവഴിക്കുമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന് ആഡംബരക്കാറുകൾ രണ്ടോ മൂന്നോ ഉണ്ടാവാം.
അദ്ദേഹത്തിന് സാധാരണ യാത്ര രണ്ടോ മൂന്നോ ഉണ്ടാവാം. കാരണം ഒരു വാഹനം ഇപ്പോൾ ചെറിയൊരു യാത്ര പോകുമ്പോൾ ആഡംബര കാർ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടെന്ന് വരില്ല. പക്ഷേ ഇദ്ദേഹത്തിനുണ്ടാവും. കാരണം ഇദ്ദേഹം ആഡംബര കാറുകളിലേ യാത്ര ചെയ്യുമായിരുന്നുള്ളൂ. പത്ത് ലക്ഷം രൂപ കൊടുത്ത് പഴയ എണ്ണൂറ് വാങ്ങി അദ്ദേഹം പെട്ടിയിൽ വെച്ചിരിക്കുക ചെയ്തത്, അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാൻ വെച്ചിരിക്കുക ചെയ്തത്. അതിൻ്റെ ഒരു വാർത്താ പ്രാധാന്യം കൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അത്യാഡംബര കാറുകൾ, അത്തരം രണ്ടോ മൂന്നോ കാറുകൾ ഉണ്ടാവാം. പക്ഷെ അങ്ങനെ എന്തിനാണ് നൂറ് നൂറ്റമ്പത് കോടിയുടെ കാറുകൾ എന്ന ചോദ്യം പ്രസക്തമാണ്. ആ കാറുകളുടെ പണം അദ്ദേഹത്തിന് മിച്ചമായിരുന്നെങ്കിൽ, ലാഭമായിരുന്നെങ്കിൽ അതില്ലാത്തവർ കൂടി കൊടുക്കാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ലാഭമുണ്ടാക്കുന്നതിനോ പണമുണ്ടാക്കുന്നതിനോ ആഡംബര ജീവിതം നയിക്കുന്നതിനോ എതിരല്ല. പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്ത പോലെ നമുക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത ആഡംബരം എന്ന് വെച്ചാൽ വ്യക്തമായി പറയാം, നമുക്ക് ഒരു കാറോ രണ്ട് കാറോ മൂന്ന് കാറോ ഉപയോഗിക്കാം, പക്ഷെ നമുക്ക് നൂറ് കാർ ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനെ വാങ്ങിക്കൂട്ടി പണം ചെലവഴിക്കുന്നതിലും നല്ലത് ആ പണം ഇല്ലാത്തവർക്ക് കൊടുക്കുന്നത്. അതാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം. നീ പണം ഉണ്ടാക്കുക, കഷ്ടപ്പെടുക, ആ പണം നീ ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ നിനക്ക് ഉപയോഗിക്കാൻ ആവശ്യത്തിന് പണം എടുത്തതിന് ശേഷവും നിനക്ക് പണം മിച്ചമുണ്ടെങ്കിൽ അത് കിട്ടാൻ ഭാഗ്യം ലഭിക്കാത്തവർക്ക് കൊടുക്കണം എന്നതൊരു പ്രകൃതി നിയമമാണ്. അത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് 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 മനുഷ്യർ അവൻ്റെ സ്വത്തിൽ നല്ലൊരു ഭാഗം അവനില്ലാത്തവർക്ക് കൊടുക്കും. ഞാൻ രണ്ട് പേരുടെ പേരെടുത്ത് പറയാം. മുരളിയ മുരളീധരൻ എന്ന് പറയുന്ന ഒരു സമ്പന്നനുണ്ട്, ദുബായിൽ തന്നെ കച്ചവടം ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിനാണ് മുരളിയ പാലക്ക് അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം എപ്പോഴും ഇല്ലാത്തവർക്ക് കൊടുക്കും. അദ്ദേഹം പറയുന്നത്, വിശ്വസിക്കുന്നത്, തൻ്റെ സ്വത്ത് ദൈവം നൽകിയിരിക്കുന്നത് ഇല്ലാത്തവർക്ക് കൂടി കൊടുക്കണമെന്ന് പറഞ്ഞാണ്. കോന്നി മോഹനൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ദുബായ് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്, കോന്നിക്കാരനാണ് കോന്നി മോഹനൻ എന്ന് പറയുന്നത്. അദ്ദേഹം തൻ്റെ പാർട്ണറായി കരുതുന്നത് ദൈവത്തെയാണ്. ആ ദൈവത്തിന് ഉള്ളതാണ്. അദ്ദേഹം എത്ര ലാഭമുണ്ടായാലും അതിന് പകുതി പാർട്ട്ണർക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ആ പണം ഇല്ലാത്തവർക്ക് കൊടുക്കും. എത്രയോ ആളുകൾക്ക് വീൽ ചെയർ വാങ്ങിക്കൊടുക്കാനും അല്ലെങ്കിൽ ആ അത്യാവശ്യ സഹായങ്ങൾ ചെയ്യാനും ഞാൻ നിർദ്ദേശിച്ചിട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജോലിയായി അദ്ദേഹം കരുതുന്നു. ഇങ്ങനെ ആരും അറിയാതെ തന്നെ തൻ്റെ സ്വത്തുക്കൾ ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ വല്ലപ്പോഴുമൊക്കെ പേരിന് വേണ്ടി കൊടുക്കുകയും എന്നാൽ അതിനേക്കാളേറെ സ്വത്തുക്കൾ സ്വന്തമായി ചെലവാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽപ്പെടുമായിരുന്നു ഡോക്ടർ cjroy. അദ്ദേഹം നല്ല മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഇത്രയും വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തപ്പോൾ കൃത്യമായി അക്കൗണ്ട് ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, കൃത്യമായി നികുതി അടയ്ക്കുക എന്ന ഉത്തരവാദിത്വം നിറവേറ്റണമായിരുന്നു. എത്ര സ്വാധീനമുണ്ടെങ്കിലും എത്ര ആഡംബര ജീവിതമുണ്ടെങ്കിലും ഏറ്റവും ആദ്യത്തെ കാര്യം അതാണ്. എൻ്റെ കമ്പനിയുടെ അക്കൗണ്ട് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നവരോട് ഞാൻ പറയാറുണ്ട്, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യരുത്, പ്രത്യേകിച്ച് സ്റ്റാറ്റ്യൂട്ടറി പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. ശമ്പളമൊക്കെ രണ്ടാമത്തേതാണ്. സ്റ്റാറ്റ്യൂട്ടറി പേയ്മെൻറ്റ്, ഒരു ബിസിനസ് നമ്മുടെ നാട്ടിൽ നന്നായി നടക്കണമെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് സ്റ്റാറ്റ്യൂട്ടറി പേയ്മെൻറ്റാണ്. അതായത് സർക്കാരിന് കൊടുക്കാനുള്ളത് കൃത്യമായി കൊടുക്കണം, അത് മാറ്റിവെക്കരുത്. ജി എസ് ടി ആണെങ്കിലും income tax ആണെങ്കിലും ഇ എസ് ഐ ആണെങ്കിലും പി എഫ് ആണെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എല്ലാം കൃത്യമായി അടച്ചോണം. അതിൽ ആശങ്ക വേണ്ട, അതിൽ വെട്ടിക്കാൻ നോക്കണ്ട. അതല്പം കൂടുതൽ അടച്ചാൽ പോലും അഡ്വാൻസ് ടാക്സ് ഒക്കെ കൂടുതൽ അടയ്ക്കാൻ ഞാൻ പറയും. നമുക്കത് കഴിഞ്ഞ് ജീവനക്കാരുടെ ശമ്പളം പോലും പരിഗണിക്കാവൂ. കാരണം സ്റ്റാറ്റ്യൂട്ടറി പേയ്മെൻറ്റിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അവർ നമ്മളെ കുരുക്കിക്കളയും. അതുകൊണ്ട് അതിനൊരു അവസരം കൊടുക്കരുത്. അതിന് രേഖകളെല്ലാം കൃത്യമായിരിക്കണം. എത്ര വർഷമാണോ നമ്മൾ രേഖകൾ സൂക്ഷിക്കേണ്ടത് അത്രയും സൂക്ഷിക്കണം.
പലപ്പോഴും നമുക്ക് അമിതമായ ആത്മവിശ്വാസം വരുമ്പോഴാണ് ഈ സ്റ്റാറ്റ്യൂട്ടറി പേയ്മെന്റിന്റെ കാര്യത്തിൽ വീഴ്ച പറ്റുന്നത്. വലിയ ബിസിനസ്സുകൾക്ക് ദുരൂഹമായ ഇടപാടുകൾക്ക് പോകാൻ കഴിയാതെ വരും. അങ്ങനെ പോകുമ്പോൾ തീർച്ചയായും വേണ്ടത്ര ജാഗ്രത പാലിക്കണം. അതിനുള്ള പേപ്പറുകൾ ശരിയാക്കി വെക്കണം. നമ്മൾ വിചാരിച്ചാലും നമുക്ക് ദുരൂഹതയിൽ നിന്ന് മാറി നടക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ചുറ്റുമുള്ള കളങ്കിതരായ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമൊക്കെ നമ്മളതിലേക്ക് പിടിച്ചിട്ടെന്ന് വരാം. സാധാരണ ബിസിനസ്സുകാരുടെ കാര്യമാണ്. അല്ലെങ്കിൽ അവർ ശ്വാസം മുട്ടിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ ഷിപ്പിംഗിൽ ബിസിനസ് ഒരാളെ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട ഒരാൾ പറഞ്ഞത്, ഒരു കസ്റ്റംസ് ഓഫീസർ കൈക്കൂലി വാങ്ങാൻ മനസ്സുള്ള ആളാണെങ്കിൽ അയാൾക്ക് ഒരു അയാളുടെ സർവീസ് കാലയളവിൽ നൂറ് കോടി രൂപയെങ്കിലും കൈക്കൂലി വാങ്ങാമെന്നാണ്. അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഇവർക്കിത് നിർബന്ധമായും കൊടുത്താൽ മതി. എത്ര നിയമങ്ങളുണ്ടെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കോംപ്ലിക്കേറ്റ് ചെയ്യാം. ഒരു കപ്പലെടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം വൈകിയാൽ ആ ബിസിനസ് നഷ്ടപ്പെടാം, സാധനം നഷ്ടപ്പെടാം. അതുകൊണ്ട് അവർക്ക് കൃത്യമായി പണം കൊടുത്താണ് മുമ്പോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോൾ പലപ്പോഴും നേരെ ചൊവ്വേ ബിസിനസ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ എങ്കിൽ പോലും സർക്കാരിന് കൊടുക്കാനുള്ളതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടെടുക്കേണ്ടതുണ്ട്. ഈ അത്യാഡംബര ജീവിതത്തിന് വേണ്ടി പണം മാറ്റിവെക്കുമ്പോൾ, അതിൻ്റെ പ്രദർശനം കാണിക്കുമ്പോൾ എങ്ങനെയാണ് ഐ ടിയുമായി ബന്ധപ്പെട്ട വീഴ്ചകൾ സംഭവിച്ചത് സ്വാഭാവികമായും ചർച്ച ചെയ്യേണ്ടതാണ്. നമുക്ക് ഇദ്ദേഹത്തെ പരിചയമുള്ളത് ആദ്യം ഐഡിയ സ്റ്റാർ സിംഗിൻ്റെ സ്പോൺസർ എന്ന നിലയിലാണ്. ഐഡിയ സ്റ്റാർ സിംഗിലായിരുന്നു നമുക്കൊക്കെ ഓർമ്മയുള്ള ഏറ്റവും ആദ്യത്തെ റിയാലിറ്റി ഷോ, ഏഷ്യാനെറ്റ് നടക്കുന്ന ഐഡിയ സ്റ്റാർ സിംഗർ. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഫ്ലാറ്റ് കൊടുക്കുക എന്നതാണ് അമ്പത് ലക്ഷം രൂപ വിലയുള്ള ഫ്ലാറ്റ് കൊടുക്കുക. അന്ന് വലിയ തുകയാണ്, ഇന്നാണ് ഇതിനൊന്നും വിലയില്ലാത്തത്. അങ്ങനെ പിന്നീട് അദ്ദേഹം ബിഗ് ബോസിൻ്റെ സ്പോൺസറായി. അങ്ങനെ വലിയ സ്പോൺസർഷിപ്പൊക്കെ അദ്ദേഹം ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ സിനിമാ നിർമ്മാതാവ്, പൊളിഞ്ഞുപോയ സിനിമകളാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത് മിക്കതും, കാസിനോവ അടക്കം കോടികൾ മുടക്കി അദ്ദേഹം സിനിമ എടുത്തിട്ടുണ്ട്. ഈ സിനിമാ നിർമ്മാണം അടക്കമുള്ള മേഖലകളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അത് ലാഭമായിരിക്കില്ല ലക്ഷ്യം വയ്ക്കുന്നത്, നേരെ മറിച്ച് തൻ്റെ ഈ അത്യാഡംബര ജീവിതത്തിൻ്റെ ഒരു പ്രകടനമായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന് അതിനൊരു കാരണം കാണും. അതായത് ഇത്രയധികം പണമുള്ള ആളാണ് എന്ന വിശ്വാസമുണ്ടെങ്കിൽ ധാരാളം പേർ പണം നിക്ഷേപിക്കുമായിരിക്കും. എപ്പോഴും ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൻ്റെ പ്രത്യേകത നമ്മുടെ കയ്യിലിരിക്കുന്ന പണം കൊണ്ടല്ല, നേരെ മറിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്ത് കോടികൾ കയ്യിലുള്ള മനുഷ്യരുണ്ട്. അവരെ കൊള്ളാവുന്നൊരു നിക്ഷേപം തപ്പി നടക്കുക. ആ നിക്ഷേപം നടത്തി അവരുടെ പണം കൊണ്ടാണ് നിക്ഷേപിച്ച് പല പദ്ധതികളും ചെയ്യുന്നത്. ഈ ആത്മവിശ്വാസം ഉണ്ടാവുമ്പോഴാണ് നിക്ഷേപം ഉണ്ടാവുന്നത്. ഇപ്പോൾ തന്നെ ഒരു പ്രശ്നം, ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ച അനേകം പേരുണ്ട്. പലരും സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പ്രതിസന്ധിയിലാവും. കാരണം ഒരു സ്ഥാപനത്തിൻ്റെ ചങ്കായിരുന്നു, സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരനായിരുന്നു ഡോക്ടർ റോയി. അദ്ദേഹം അകാലത്തിൽ മരിക്കുകയല്ല, സ്വയം മരണം ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. അപ്പം എത്ര ശക്തമായ കമ്പനിയാണെങ്കിലും ആ നട്ടലില്ലാതാകുമ്പോൾ സ്വാഭാവികമായും ആ കമ്പനിയെ അത് ബാധിക്കും, കമ്പനിയുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും, അതിൽ പണം നിക്ഷേപിച്ചവരെ, അതിൽ പണം കൊടുത്ത് കാത്തിരിക്കുന്നവരെ ബാധിക്കും. ഇത്തരമൊരു മോശം പശ്ചാത്തലമൊന്നും ആ കമ്പനിക്കില്ലെങ്കിലും ആ കമ്പനിയുടെ യഥാർത്ഥ ഉടമ കൊല്ലപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജീവൻ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു, അതും ദുരൂഹമായ കാരണങ്ങളാൽ. ഇപ്പോൾ income tax department ഇൻ്റെ പ്രഷർ കൊണ്ടാണ് സ്വയം ജീവനെടുത്തെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പ്രയാസമാണ്.
കാരണം income tax department അവരുടെ ഉദ്യോഗസ്ഥർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അവരുടെ ജോലി അവർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കൃത്യമായി കണക്കുകൾ കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. കോടതിയിൽ പോയാലും നമ്മുടെ കണക്കുകൾ ബോധ്യമാണെങ്കിൽ നമുക്ക് ശരിയാക്കിയെടുക്കാം. സമയമെടുക്കും, കുറേ സമ്മർദ്ദങ്ങൾ അതിജീവിക്കേണ്ടി, അത് എല്ലാ തൊഴിലിൻ്റെയും ഭാഗമാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഓൺലൈൻ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഞാൻ എത്ര എത്രയോ സമ്മർദ്ദങ്ങൾ കടന്നു പോകുന്നു, എത്രയോ കേസുകൾ, എത്രയോ വേട്ടയാടലുകൾ, എത്രയോ അന്വേഷണങ്ങളൊക്കെ എന്നെ നേരിടുന്നു. ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്നത് നമ്മൾ ചെയ്യേണ്ട ജോലിയോടുള്ള ഉത്തരവാദിത്വം കൊണ്ടാണ്. വാസ്തവത്തിൽ നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തയുള്ളവരാവണം. നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ച് ഇദ്ദേഹം ഡോക്ടർ റോയി അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തിനോടൊപ്പം ദീർഘകാലം ജോലി ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ, അദ്ദേഹം കെട്ടിപ്പൊക്കിയ സാമ്രാജ്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഈ കടുങ്കൈ ചെയ്യുമായിരുന്നില്ല. പരിഹാരമില്ലാത്തതായി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒന്നിനുമേൽ ഒന്നായി പരിഹാരമുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത്രമാത്രം നിയമവിരുദ്ധമായ ജോലിയായിരിക്കണം. എല്ലാം തെറ്റായിട്ടാണ്, അമിതമായ ആത്മവിശ്വാസത്തിൽ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ കാണുമ്പോൾ അങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഒരു പദ്ധതിയും വൈകിട്ടില്ല എന്ന് ഓർക്കണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. മാത്രമല്ല, അദ്ദേഹം കൃത്യസമയത്ത് ഇൻവെസ്റ്റ് ചെയ്ത ആളാണ്. ബാംഗ്ലൂരിലെ പുതിയ എയർപോർട്ടിൻ്റെ പരിസര പ്രദേശത്തെ അദ്ദേഹം ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയിരുന്നു. അന്ന് സെന്റിന് ആറായിരം രൂപയായിരുന്നു. അതിൻ്റെ വില സെന്റിന് ആറ് ലക്ഷവും പത്ത് ലക്ഷവുമായി ഉയർന്നു. ഇന്ന് ശതകോടികളുടെ വിലയാണ് അതിനുള്ളത്. ഇതേപോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് മേനാങ്കുളത്ത് അത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് സെന്റിന് ഭൂമി വാങ്ങിയിരുന്നു, ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയിരുന്നു. ഇപ്പോൾ അവിടെ പത്തും പതിനഞ്ചും ലക്ഷം രൂപയാണ് ഒരു സെന്റിൻ്റെ വില. അങ്ങനെ ഈ ഭൂമിയിലുണ്ടായിരിക്കുന്ന വിലവർദ്ധനവ് തന്നെ ഇദ്ദേഹത്തെ സമ്പന്നനാക്കിയിട്ടുണ്ട്. അങ്ങനെ അടിസ്ഥാനപരമായി സമ്പത്തുള്ള ആളാണ്. ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് നിക്ഷേപകർ ഇഷ്ടം പോലെ വന്നിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായി അടിത്തറ കുറവുണ്ടെന്ന് കരുതാൻ പ്രയാസമാണ്. പക്ഷേ അദ്ദേഹത്തിന് സമ്മർദ്ദത്തെ താങ്ങാൻ കഴിഞ്ഞില്ല. സ്വയം ജീവനൊടുക്കി. അദ്ദേഹത്തിന് വലിയ ബിസിനസ് സാമ്രാജ്യത്തെ വലിയ കുഴപ്പത്തിലേക്ക് കൊണ്ട് ചാടിച്ചു. ബാംഗ്ലൂരിൽ ഏതാണ്ട് മുന്നൂറ്റി അൻപത് ഏക്കർ ഭൂമിയിലാണ് അദ്ദേഹം ഒരു ഗോൾഫ് റിസോർട്ട് സ്ഥാപിച്ചത്. അതൊക്കെ പോയി കാണാൻ കഴിയുന്ന പോലും അത്ഭുതമാണ്. ബ്രിട്ടനിലെ സ്കോട്ട്ലൻഡിൽ ഇത്തരം ഗോൾഫ് റിസോർട്ടുകളുണ്ട്. അങ്ങനെ ആഡംബരത്തിന്റെ അവസാന വാക്കായി ജീവിച്ച മനുഷ്യനാണ് ഒരു നിമിഷം അമ്പത്തേഴാമത്തെ വയസ്സിൽ ഒരു വെടിയുണ്ടയിൽ സ്വയം തീർന്നത്. ഇത് നമുക്ക് നൽകുന്ന പാഠം വ്യക്തമാണ്. നമ്മൾ അപകടത്തിൽപ്പെട്ട് മരിക്കാം, അല്ലെങ്കിൽ രോഗം വന്ന് മരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടായി നമ്മൾ ഒന്നുമില്ലാതായി തീരാം. ഞാൻ പറഞ്ഞ നമ്മുടെ നിസാമിൻ്റെ കാര്യം ഓർക്കുക. അയ്യായിരം ആറായിരം കോടി സ്വത്തുണ്ടായിരുന്നു നിസാം. ആഡംബര ജീവിതത്തിൻ്റെ അവസാന വാക്കായിരുന്നു. പക്ഷേ എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ പണത്തിൻ്റെ ആർത്തി കയറിയപ്പോൾ അദ്ദേഹം കാട്ടിക്കൂട്ടിയ ഒരു വൃത്തികേടിൻ്റെ ഭാഗമായി അവസാനം ജയിലിലായി. ഓർക്കുക, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നിസാം ജയിലിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടോ നമുക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതമേ അവസാനിച്ചു പോയി. ഇത് തന്നെയാണ് കേവലം അമ്പത്തേഴാമത്തെ വയസ്സ്. ഇനിയൊരു പത്തോ മുപ്പതോ വർഷം സുഖകരമായ ജീവിതം ബാക്കി കിടക്കുകയാണ് മിനിമം. അവിടെയാണ് എല്ലാ സുഖ സൗകര്യങ്ങളെയും മൂകസാക്ഷിയാക്കി നോക്കുകുത്തിയാക്കി അദ്ദേഹം ജീവിതത്തോട് വിട പറഞ്ഞു പോയത്. ഇത്രയുമുള്ളൂ മനുഷ്യൻ്റെ ജീവിതം എന്ന് തിരിച്ചറിയുക. ഇത്തരം ഓരോ വാർത്തകളും നമുക്ക് നൽകേണ്ട തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അജിത് പവാറിൻ്റെ മരണത്തെക്കുറിച്ച് കേട്ടു. അജിത് പവാർ കോടീശ്വരനായിരുന്നു, സർവാധികാരിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് മരണം അദ്ദേഹത്തെ കൊണ്ടുപോയി. അതിൻ്റെ ഒരു തനിയാവർത്തനമാണ് സി ജെ റോയിയുടെ. അദ്ദേഹം സമ്പന്നനായിരുന്നു, സ്വാധീനമുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും ആഡംബരത്തിൽ ജീവിക്കുന്ന ഒരു ഒരു ലക്ഷം പേരിൽ ഒരാളായിരുന്നു ഡോക്ടർ സി ജെ റോയി. അദ്ദേഹത്തിൻ്റെ ദുബായിലെ കൊട്ടാര സദൃശ്യമായ ജീവിതത്തെക്കുറിച്ച് പലരും അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഒരു നിമിഷം എല്ലാം മൂകസാക്ഷി. അദ്ദേഹവുമായി യാത്ര ചെയ്തിരുന്ന വാഹനങ്ങളൊക്കെ ഇനി ആരുമായി യാത്ര ചെയ്യും? അദ്ദേഹം മാത്രം യാത്ര ചെയ്തിരുന്ന വാഹനങ്ങളാണ്. പതിയെ പതിയെ കമ്പനി അതൊക്കെ ഏറ്റെടുത്ത് വിൽക്കുമായിരിക്കും. കാരണം പലപ്പോഴും ഇത്തരം ആഡംബരങ്ങളൊക്കെ കമ്പനിയുടെ ചെലവിൽ വാങ്ങുന്നതാണ്. നിയമപരമായത് കമ്പനിയുടെ വാഹനമായിരിക്കും ഉപയോഗിക്കുന്നത് റോയി ആയിരുന്നെങ്കിലും ഈ വാഹനങ്ങളൊക്കെ കമ്പനിക്ക് വിൽക്കേണ്ടി വരും. ആ സ്വത്തൊക്കെ കമ്പനിയുടെ മൂലധനത്തിലേക്ക് ചേർക്കേണ്ടി വരും. അദ്ദേഹം ഒരുക്കിയെടുത്ത എല്ലാ ആഡംബരങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും ഇല്ലാതായി. ഇതാണ് മനുഷ്യജീവിതം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല, ഒരു ശൂന്യത. മരണത്തിന് ശേഷം എന്തെന്ന് നമുക്കാർക്കും അറിയില്ല. ഒരു നിമിഷം സമ്മർദ്ദത്തെ മറികടക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു. ഇനി ബാക്കി എന്താണുള്ളത് എന്ന് ആർക്കും അറിയില്ല. ഇതാണ് ജീവിതം. നമ്മുടെ ജീവിതത്തിന് ശൂന്യതയെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു എപ്പിസോഡാണിത്. എല്ലാ ആഡംബരങ്ങളും മൂകസാക്ഷികളാവുന്നു. ഡോക്ടർ സി ജെ റോയി എങ്ങോട്ടോ പറന്നുപോയി, എങ്ങോട്ടെന്ന് ആർക്കും അറിയില്ല. ആദരാഞ്ജലികൾ അർപ്പിക്കുകയല്ലാതെ ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല.